Welcome to my channel. എല്ലാവരും ഈദ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ക്ഷീണത്തിലിരിക്കാവും അല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ അടിപൊളി ഓഫർ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഷോപ്പിലെ തന്നെ നല്ല സൂപ്പർ ഒരു കോട്ടന്റെ സെറ്റാണ്. ഇതിൽ മീഡിയം മുതൽ XXL sizes വരെ ഉണ്ട് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് ആണെങ്കിൽ 46 to 47 top ലെങ്ത്തും വരുന്നുണ്ട്. നല്ല സൂപ്പർ കളറുമാണ്. അതുപോലെ തന്നെ യോക്കിൽ ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടും വന്നിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ് ഈ ഒരു കോട്ടൺ സെറ്റ്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഓഫർ കളക്ഷൻസ് കാണിക്കാം. കാണിക്കുന്നത് ടോപ്പ് വിത്ത് ബോട്ടം സെറ്റ് വെറും 800 ഉള്ളൂ. ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. 46 to 47 top length വരുന്നുണ്ട്. നല്ല സൂപ്പർ കളറും കൂടിയാണ് ഇത് കണ്ടോ. യോക്കിൽ നോക്കിയ ഈ ഒരു ഡിസൈൻ കേട്ടോ. അതിൽ ഫുള്ളായിട്ട് ബീഡ്സിന്റെ ഹാൻഡ് വർക്കും അതിനോടൊപ്പം തന്നെ മിറർ വർക്കും കൂടിയിട്ട് മിക്സ് ചെയ്ത് വരുന്നത്. ബീഡ്സിന്റെ വർക്ക് ഞാൻ കാണിക്കാം കേട്ടോ. ഇതുപോലെ സ്മോൾ ബീഡ്സ് ആയിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഹാൻഡ് വർക്കുകളാണ് കേട്ടോ ബീഡ്സിന്റെത്. മറ്റേത് മിറർ വർക്കും വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ്. നല്ല ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് ഈ ഒരു കോൺട്രാസ്റ്റ് വർക്കിൽ ഹാൻഡ് വർക്കും വിത്ത് മിററും കൂടി വന്നിട്ടുള്ളത്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല എലഗൻ ലുക്കും തരുന്നുണ്ട്. നല്ല സൂപ്പർ കളറാണ്. അപ് ടു XXL sizes വരെയുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ്. നല്ല അടിപൊളി ഒരു കളറിൽ വിത്ത് ബോട്ടം വരുന്നുണ്ട്. കണ്ടോ? ഈ ഒരു ഐറ്റം വെറും 800, ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടാണ് വെറും 800 വരുന്നുള്ളൂ. Medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ അന്ന് ഓഫറിലുള്ള ഐറ്റം തന്നെയാണ്. വെറും 999 പ്രൈസിൽ കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല സൂപ്പർ ആയിട്ടാണ് യോക്കിൽ ബീഡ്സ് ഫുൾ ഹാൻഡ് വർക്ക് തന്നെയാണ് കേട്ടോ. ഇത് വന്നിട്ട് രണ്ട് സൈഡിലും ലേസ് വർക്കും വരുന്നുണ്ട്. സ്ലിറ്റഡ് മോഡലാണ്. നല്ലൊരു ഷെയ്ഡും കൂടിയിട്ടാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഇത് ദുപ്പട്ട വരുമ്പോൾ നാല് സൈഡിലും ലേസ് വർക്കോട് കൂടിയിട്ട് ഫ്ലോറൽ ഡിസൈനിൽ കേട്ടോ. XXL sizes വരുന്നുണ്ട് കേട്ടോ. Medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ടണിന്റെ ആങ്കിൾ ലെങ്ത് ടോപ്സ് ബോട്ടംസ് ആണ് കേട്ടോ. വെറും 190 വരുന്നുള്ളൂ. ഇതൊരു ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിൽ മീഡിയം ആൻഡ് ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്, നേവി ബ്ലൂ ഷെയ്ഡിൽ. ഇത് കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക്. ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ആങ്കിളേ ഉണ്ടാവുള്ളൂ. ആങ്കിൾ ലെങ്ത് ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയും. കട്ട് പാന്റായിട്ടാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. കാരണം താഴോട്ട് ചെറിയൊരു കട്ടൊക്കെ കൊടുത്തിട്ടുള്ളതാണ് ഈ ഒരു പാൻറ്റ്. വെറും 190ഓളം കോട്ടൺ ഫാബ്രിക്കിൽ. ഇതാണ് നെക്സ്റ്റ് വൺ. ഇത് ഈ ഒരു ഷെയ്ഡിൽ എക്സൽ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ. ഇതിൽ മാത്രമാണ് എക്സൽ സൈസ് കിട്ടുന്നത്. ഓക്കെ, ഈ മൂന്ന് കളറ് 190ഓളം പ്രൈസ്. സ്മോൾ മീഡിയം സൈസസ് കേട്ടോ. First denim colour, same price തന്നെയാണ്, 190 വരും. നെക്സ്റ്റ് വരുന്നത് നല്ല ജെറ്റ് ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളർ. ഈ മൂന്ന് കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് ഡെനീമാണ് ഫാബ്രിക്.
നെക്സ്റ്റ് ഈ ഒരു ടോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ടോപ്പ് 650 ഞാൻ പറഞ്ഞിരുന്നു, 650ആണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് ഇതൊരു വെൽവെറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. ലൈറ്റ് വെൽവെറ്റ് ആണ്. അതിനോടൊപ്പം തന്നെ റയോൺ മിക്സും ആണ്. നല്ല ചിക്കൻകാരി ഡിസൈൻ യോക്കിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ. വെറും 650ഓളം സ്ലിറ്റഡ് മോഡലിൽ 4XL sizes വരെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ 5XL sizes വരെയുണ്ട്. 500ഓളം പ്രൈസ്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ. കുറച്ച് ടോപ്സുകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളതാണ്. Okay, slitted model. Next വരുന്നത് ഈ ഒരു ടോപ്പാണ്. സ്ലിറ്റഡ് മോഡലാണ്. 500 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് നല്ല അടിപൊളി മോഡലാണ്. 46 to 47 ഇതിന് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. 500 ആണ് പ്രൈസ്. അപ്പോൾ ഇന്ന് ഇത്രയാണ് കേട്ടോ. ഇത് ഓഫർ കളക്ഷൻസ് ആണ്, അതുകൊണ്ടാണ് ഓഫറിലുള്ള ഐറ്റംസ് മാത്രം ഞാൻ കാണിച്ചത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.